Hello all, welcome back to my YouTube channel. So yeah, let's make a home decor together. ഇതേപോലെയുള്ള ഒരു കുട്ടി ഹോം ഡെക്കറാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോണത്. ഞാൻ ഇതേപോലെ ഫ്ലവർ വേസിൻ്റെ അടിയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. ഇത് നമുക്ക് വാൾ ഡെക്കറായിട്ടും ആക്ച്വലി യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതെങ്ങനെ ഉണ്ടാക്കാന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതേപോലെ കട്ടിയുള്ള ഒരു തുണി വേണം നമുക്ക് അടിയിൽ ബേസ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആക്ച്വലി യൂണിഫോമിൻ്റെ ബാക്കിയുള്ളൊരു തുണി ഉണ്ടായിരുന്നു, അപ്പോൾ അതാണ് ഞാൻ യൂസ് ചെയ്തത്. അതേപോലെ കുറച്ച് കട്ടിയുള്ള മെറ്റീരിയൽ ആണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒരു റൗണ്ട് മുറിച്ചെടുക്കണം. അപ്പോൾ റൗണ്ട് വരക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു മൂടിയാണ് എടുത്തത്. എന്നിട്ട് വരച്ചതിന് ശേഷം മുറിച്ചെടുക്കുമ്പോൾ കുറച്ച് സൈഡ് ഇതേപോലെ വിട്ടിട്ട് വേണം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവസാനം നമുക്ക് ക്ലിയർ ആയിട്ട് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഞാൻ കുറച്ച് ഇതേപോലെ വിട്ടിട്ട് മുറിച്ചെടുത്തത്. ഇനി റൗണ്ടിന്റെ സെൻറ്റർ മാർക്ക് ചെയ്യാന്നുള്ളത്, കറക്റ്റ് സെൻറ്ററിൽ വേണം നമുക്ക് ഒട്ടിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് സെൻറ്റർ ഞാൻ ഇതേപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടത് നമുക്ക് ഇതേപോലത്തെ ത്രെഡാണ്. ഇത് ആക്ച്വലി ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. ഒരു സെറ്റിൽ ആക്ച്വലി 6 കളേഴ്സ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് വേണ്ട കളർ സെലക്ട് ചെയ്തിട്ട് മേടിച്ചെടുക്കാം. 250 റുപ്പീസ് എങ്ങനെയാണ് ഇതിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു സെറ്റ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ഉണ്ടാക്കാൻ മാത്രം ഉണ്ടാവും. എന്തായാലും സാധാ കോട്ടൺ ത്രെഡ് എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മാക്രീൻ ത്രെഡ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കിട്ടും. ഇനിയിപ്പം ആദ്യത്തെ കളർ ഞാനിപ്പോൾ ഇതിൽ കാണുന്ന പോലെ റൗണ്ട് ആയിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഗ്ലൂ ഗണ്ണാണ്. ഗ്ലൂ ഗൺ ആകുമ്പോൾ പെട്ടെന്ന് ഒട്ടുകയും ചെയ്യും, പിന്നെ അത് അവിടെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് അത് പിന്നെ എടുത്തു പോകാന്നുള്ള ടെൻഷനും വേണ്ട. അപ്പോൾ ഇതിലാകെ കൂടെയുള്ള പണി എന്ന് പറയുന്നത് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഇത് കുറച്ച് സമയം എടുക്കും, കുറച്ച് ക്ഷമയും വേണം. കാരണം പശയാക്കിയിട്ട് ഇത് മൊത്തമായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വരാൻ കുറച്ച് ടാസ്ക്കാണ്. ഞാൻ ആദ്യം ഇതേപോലെ പിങ്ക് കളർ മൊത്തമായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കളറൊക്കെ ഇതിലിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം പിങ്ക് പിന്നെ ബ്ലൂ എന്നുള്ള രീതിക്കാണ് എടുത്തത്. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണോ അത്രത്തോളം പിങ്ക് ഒട്ടിച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഏകദേശം ഒരു കാൽ ഭാഗം പിങ്ക് കളർ ഒട്ടിച്ചു കൊടുക്കുക എന്നുള്ള രീതിക്കാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ ഏകദേശം എനിക്ക് വേണ്ട അത്രയും ഞാൻ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഇതേപോലെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ കട്ട് ചെയ്യുന്ന പീസ് ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അത് എടുത്തു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം ഇതേപോലെ തന്നെ അടുത്ത കളറും ഇതിൻ്റെ പുറകെ ആയിട്ട് ഒട്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഇതിന് ശേഷം ഞാൻ എടുത്തത് ബ്ലൂ ആണ്. അപ്പം ഞാൻ ബ്ലൂ ഈ തുണിയുടെ മുക്കാലോളം എടുത്ത് ഒട്ടിച്ചു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വേറെ ഏതെങ്കിലും കളർ വെച്ച് ഒട്ടിക്കാമെന്നാണ് ഉദ്ദേശിച്ച് തുടങ്ങിയത്. അപ്പം ഞാൻ ഒട്ടിക്കുന്ന ഒന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നുണ്ട്. അപ്പം ഇതിൽ കാണുന്ന പോലെ സിമ്പിൾ അല്ല, ഇത് ആക്കിയിട്ട് ഒട്ടിച്ചെടുക്കാൻ കുറച്ച് സമയം എടുക്കും. അപ്പം അതിനുശേഷം ഞാൻ ഇതേപോലെ ഗ്രേ കളർ നൂലെടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ എടുത്ത ക്ലോത്തിന്റെ മൊത്തമായിട്ട് എനിക്ക് ആവശ്യം വന്നിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് സ്പേസ് ഇതേപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. ആ വെട്ടിയെടുത്ത ഭാഗം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് സ്പേസ് വിടണമെന്ന്. അപ്പം അതാണ് ആക്ച്വലി ഞാൻ ഇങ്ങനെ വെട്ടിയെടുത്തത്. അപ്പം അത് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഇങ്ങനെ ഉണ്ടാവും. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതേപോലെ ചെറിയ പീസ് നമുക്ക് വെട്ടിയെടുക്കണം. നമ്മുടെ സർക്കിളിന്റെ ലെങ്ത് അനുസരിച്ചിട്ട് വെട്ടിയെടുത്തിട്ട് വലിയൊരു നൂലിന്റെ മേലെ ഇതാ ഇതേപോലെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. കാണുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ട് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പക്ഷെ നമുക്ക് ചെയ്യുമ്പോൾ ഭയങ്കര എളുപ്പമാണ്.
അപ്പോൾ ഈ ലോങ് ത്രെഡ് എന്ന് പറയുന്നത് നമ്മുടെ സർക്കിളിന്റെ ലെങ്ത്തിനനുസരിച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൽ മൊത്തം ഇതേപോലെ ചെറിയ ചെറിയ നൂല് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിത് മൊത്തമായിട്ട് ഇതേപോലെ നൂല് കട്ട് ചെയ്തിട്ട് ഇതിന്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇതേപോലെ വിട്ടിട്ട് വേണം, ഭയങ്കര ടൈറ്റായി പോകാനും പാടില്ല. അപ്പോൾ ഇത് അവസാനം മൊത്തത്തിൽ ഇങ്ങനെ ഉണ്ടാവും. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഈ സാധനം നമ്മൾ ഈ സർക്കിളിന്റെ ലാസ്റ്റ് എൻഡിൽ നമ്മൾ വിട്ട് വെച്ച ഭാഗമില്ലേ, അവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ എന്റെ ലെങ്ത് കുറച്ച് കൂടി പോയതുകൊണ്ട് ഞാൻ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ട് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പം ഇതേപോലെ എൻഡ് ഒട്ടിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം, എടുത്തു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഞാൻ ഒന്നുകൂടി പറയാം, ഇത് മാക്രേം ത്രെഡ് എന്ന് പറഞ്ഞ് ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ സെർച്ച് ചെയ്താൽ മതി, എന്തായാലും അത് വരും. ഇനിയിപ്പോൾ ഇതിന്റെ ലിങ്ക് അങ്ങ് വേണമെങ്കിൽ ഇതിന്റെ അടിയിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഞാൻ മൊത്തമായിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത പണിയാണ് ഭയങ്കര ടാസ്കുള്ള പരിപാടി. അപ്പോൾ ടാസ്ക് ഞാൻ ഉദ്ദേശിച്ചത് കുറേ സമയം ചെലവാകുന്ന പരിപാടിയാണ്. അപ്പം ഇതിലുള്ള ഓരോ ത്രെഡും കൈകൊണ്ട് ഇങ്ങനെ ആക്കിയെടുക്കണം. അപ്പം ഏകദേശം ഇതേപോലെ കിട്ടും മൊത്തമാക്കി കഴിഞ്ഞിട്ട്. ഇനി ആദ്യം വേണ്ടത് ഒരു ഫോർക്കാണ്. ഒരു ഫോർക്ക് എടുത്ത് ഇതേപോലെ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കോമ്പ് ചെയ്യുമ്പോൾ എളുപ്പമായിരിക്കും. അപ്പം എല്ലായിടത്തിലും ആദ്യം ഫോർക്ക് കൊണ്ട് ആക്കി കൊടുത്തിട്ട് അതിന്റെ മേലെ കോമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അധികം ചിക്കില്ലാതെ പെട്ടെന്ന് പരിപാടി കഴിയുന്ന പോലെ എനിക്ക് ഫീൽ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം ഫോർക്ക് കൊണ്ട് ആദ്യം ആക്കിയെടുത്ത് പിന്നെ അതിന്റെ മേലെ കോമ്പൗണ്ട് ഇതേപോലെ ചെയ്തെടുക്കണം. ഇതാണ് ആക്ച്വലി ഏറ്റവും കൂടുതൽ സമയം ചെലവായത്. അപ്പം സംഭവം ഇത്രേ ഉള്ളൂ. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള സർക്കിളിന്റെ ഷേപ്പിൽ വെട്ടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതേപോലെ ഫ്ലവർ വേസിന്റെ അടിയിൽ വെക്കാനോ അല്ലെങ്കിൽ വാളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഡെക്കർ റെഡി ആയിട്ടുണ്ട്. ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ഞാൻ വേറെ കുറച്ച് കളേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിട്ട് ഉണ്ടാവുമായിരുന്നു. ആ ഗ്രേയുടെ കളർ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ വേറെ വേറെ വെറൈറ്റി കളേഴ്സ് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ഇടാനും വേണ്ടി മറക്കരുത്. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടെ സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്യണേ.